വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റോടും കൂടിയിട്ടുള്ള ഒരു വെണ്ടക്ക മോര് കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായപ്പോൾ ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് നേരത്തോളം ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടക്കയുടെ ആ കൊഴുപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു അരപ്പിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒന്നോ രണ്ടോ ചെറിയുള്ളി, അതുപോലെ ചെറിയൊരു വെളുത്തുള്ളി, അതുപോലെ ഒരു 1/4 കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഈ ഒരു അരപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ഈ ഒരു വെണ്ടക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അല്പം വെള്ളം കൂടെ ചേർത്ത് കറിയൊന്ന് ലൂസാക്കി എടുക്കണം. ഇനി ഈ കറി ചെറുതായിട്ട് തിളക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒരുപാടങ്ങ് തിളപ്പിക്കരുത്. കാര്യം നമ്മൾ തൈര് ഒഴിച്ചു കൊടുത്തോണ്ട് തന്നെ പിരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഈ ഒരു സമയം കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ശേഷം നമുക്കൊന്ന് താളിച്ചെടുക്കണം. താളിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടാണ് താളിച്ചെടുക്കുന്നത്. ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ അതുപോലെ തന്നെ നല്ല ടേസ്റ്റോടും കൂടിയിട്ടുള്ള വെണ്ടക്ക മോര് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.